നമസ്കാരം. മുഖ്യമന്ത്രിയുടെ തട്ടകമായ കണ്ണൂരിലും സർക്കാരിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരെയും രൂക്ഷ വിമർശനമുയർന്നു. സർക്കാരിന്റെ ഭരണപരാജയത്തിന് കാരണമാണ് തെരഞ്ഞെടുപ്പിലെ വമ്പൻ തോൽവിക്ക് കാരണമെന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ സാന്നിധ്യത്തിൽ കഴിഞ്ഞ ദിവസം നടന്ന ജില്ലാ കമ്മിറ്റി അംഗ യോഗത്തിൽ പിണറായി വിഭാഗക്കാരായ നേതാക്കൾ തന്നെ തുറന്നടിച്ചിരുന്നു. കല്യാശ്ശേരിയിൽ മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് നേരെ കരിങ്കൊടി കാണിച്ച് ഡിവൈഎഫ്ഐ പ്രവർത്തകർ പൂച്ചട്ടി കൊണ്ടും ഹെൽമറ്റ് കൊണ്ടും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ നേരിട്ടത് തെറ്റായ നടപടിയാണെന്നും യോഗത്തിൽ അഭിപ്രായമുയർന്നു. ഇതിനെ രക്ഷാപ്രവർത്തനമെന്ന് മുഖ്യമന്ത്രി വാർത്താസമ്മേളനത്തിൽ വിശേഷിപ്പിച്ചത് പൊതുജനമധ്യത്തിൽ അവഹേളനമുണ്ടാക്കി. സോഷ്യൽ മീഡിയയിലും ചാനലുകളിലും ഇത് സംബന്ധിച്ചുയർന്ന ചർച്ചകൾ സർക്കാരിനും പാർട്ടിക്കും തിരിച്ചടിയായി മാറി. പാർട്ടി അണികളിൽ പോലും ഈ വിഷയത്തിൽ തെറ്റിദ്ധാരണയുണ്ടാക്കാൻ വലതുപക്ഷ മാധ്യമങ്ങൾക്ക് കഴിഞ്ഞു. മുഖ്യമന്ത്രിയുടെ പൊതുപരിപാടികളിൽ അവതാരകയോട് മോശമായി പെരുമാറുന്നതും മൈക്ക് തകരാറിലായതിന് പോലീസ് കേസെടുത്തതും ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരിക്ക് ചേർന്നതല്ലായിരുന്നെന്ന് പിണറായി വിഭാഗക്കാരനായ മറ്റൊരു നേതാവ് ചൂണ്ടിക്കാട്ടി. ഏകാധിപത്യ രീതിയിലുള്ള ഇത്തരം പ്രവണതകൾ തിരുത്തിക്കാൻ സംസ്ഥാന നേതൃത്വത്തിന്റെ ഇടപെടലിന് കഴിഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രിക്ക് കീഴിൽ വിനീത വിധേയമായി നിൽക്കുകയായിരുന്നു പാർട്ടി സംസ്ഥാന നേതൃത്വം. നേരത്തെ പാർട്ടിയായിരുന്നു സർക്കാരിനെ നയിച്ചിരുന്നത്. ഇപ്പോൾ മുഖ്യമന്ത്രിയാണ് പാർട്ടിയും സംസ്ഥാന സർക്കാരിനെയും നയിക്കുന്നത്. ഈ നിലയിൽ പോയാൽ പാർട്ടിയുടെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യപ്പെടും. വ്യക്തികൾ പാർട്ടിക്കപ്പുറത്തേക്ക് വളർന്നതിന്റെ തിരിച്ചടിയാണ് ബംഗാളിലും ത്രിപുരയിലും നേരിട്ടത്. ഇതിൽ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ ജില്ലാ സെക്രട്ടറിയെ മത്സരരംഗത്ത് ഇറക്കിയിട്ടും ഒരു ലക്ഷത്തിലേറെ വോട്ടുകൾക്കാണ് തോറ്റത്. മട്ടന്നൂരും ധർമ്മടത്തും നേരിയ ഭൂരിപക്ഷമാണ് നേടാൻ കഴിഞ്ഞത്. പാർട്ടി ശക്തി കേന്ദ്രങ്ങളിൽ ബി ജെ പിക്ക് വോട്ടുകൾ കൂടിയത് അപകടകരമായ സാഹചര്യമാണ് സൃഷ്ടിക്കുന്നതെന്നും മറ്റൊരു നേതാവ് ചൂണ്ടിക്കാട്ടി. താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്യാൻ പോലും മടിയില്ലാത്തവരായി പാർട്ടി അനുഭാവികളും അംഗങ്ങളും മാറിക്കഴിഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപതിലെ തോൽവിയേക്കാൾ ഇത് അപകടകരമാണെന്ന വിമർശനവും ഉയർന്നു. ദല്ലാൽ നന്ദകുമാറുമായി കേന്ദ്ര കമ്മിറ്റി അംഗമായ ഇ പി ജയരാജന് ബന്ധമുണ്ടെന്ന ആരോപണം പാർട്ടിയുടെ പ്രതിച്ഛായയെ ബാധിച്ചു. ബി ജെ പി പ്രഭാരി പ്രകാശ് ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് പോളിംഗ് ദിവസം രാവിലെ ഇ പി ജയരാജൻ പാപ്പിനിശ്ശേരിയിലെ ബൂത്തിന് മുൻപിൽ വെച്ച് വെളിപ്പെടുത്തിയത് തിരിച്ചടിയായി മാറി. പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം എൽ എ ആയ തളിപ്പറമ്പ് മണ്ഡലത്തിൽ കെ സുധാകരന് വോട്ട് കൂടിയത് എം വി ഗോവിന്ദന്റെ പിടിപ്പുകേട് കൊണ്ടാണെന്ന് തുറന്ന വിമർശനം ഉയർന്നു. സ്പീക്കർ എ എൻ ഷംസീറിന്റെ ഗണപതി മിത്താണെന്ന വിമർശനവും എം വി ജയരാജന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിന്നും ഒരു വിഭാഗം നേതാക്കൾ വിട്ടുനിന്നത് പരിശോധിക്കണമെന്നും മൃദു വിമർശനം ഉന്നയിച്ച നേതാക്കളിൽ ചിലർ ആവശ്യപ്പെട്ടു. സംസ്ഥാന കമ്മിറ്റി അംഗീകരിച്ച തെരഞ്ഞെടുപ്പ് അവലോകന റിപ്പോർട്ടിലാണ് ജില്ലാ കമ്മിറ്റിയിൽ ചർച്ച നടന്നത്. ഇതിൽ ഉയർന്ന വിമർശനങ്ങൾ കൂടി ചേർത്ത് മേഖലാ തലങ്ങളിൽ അവതരിപ്പിക്കും. കഴിഞ്ഞ പത്ത് വർഷത്തിനു ശേഷമാണ് മുഖ്യമന്ത്രി pinarayi vijayan അപ്രമാദിത്യമുള്ള കണ്ണൂർ ജില്ലയിൽ പേരെടുത്ത് പറഞ്ഞുകൊണ്ടുള്ള വിമർശനം ഉയരുന്നത്. സർക്കാർ വകുപ്പുകളിൽ മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിനും പോലീസിനുമെതിരെയാണ് അതിരൂക്ഷ വിമർശനം ഉയർന്നത്. പോലീസിനെ മുഖ്യമന്ത്രി അഴിച്ചുവിട്ടിരിക്കുകയാണെന്നും മാധ്യമവേട്ട പാർട്ടിക്ക് തിരിച്ചടിയായെന്നും വിമർശനമുയർന്നിരുന്നു. പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിയാണ് മുഖ്യമന്ത്രി മറികടന്നുകൊണ്ട് പോലീസിനെ നിയന്ത്രിക്കുന്നത്. പാർട്ടിയുമായി കൂടിയാലോചനകൾ നടത്താൻ തയ്യാറല്ലാത്ത പി ശശിയെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന ആവശ്യവും അവലോകന യോഗത്തിൽ ഉയർന്നിട്ടുണ്ട്. അതിനിടെ pinarayi vijayan തന്നെയാണ് കേരളത്തിലെ പ്രധാന നേതാവെന്ന് വിശദീകരിച്ച് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും രംഗത്ത് വന്നു. തിരുത്തലെന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി മാറ്റലല്ലെന്ന് പറയുകയാണ് ഗോവിന്ദൻ. എന്തിന് നേതൃമാറ്റം? ഏറ്റവും പ്രധാനപ്പെട്ട നേതാവല്ലേ പിണറായി? തുടർ ഭരണത്തിലേക്ക് കേരളത്തെ നയിക്കാൻ നെടുന്തൂണായി നിന്നത് പിണറായിയാണ്. ഇപ്പോഴും അതെ. പാർട്ടിയുടെയും സർക്കാരിന്റെയും മുന്നിൽ അത്തരമൊരു കാര്യമില്ലെന്നാണ് ഗോവിന്ദന്റെ പ്രതികരണം. എന്നാൽ തെറ്റുതിരുത്തലിൽ ഇ പി ജയരാജനെതിരെ പരിശോധനകൾ ഉണ്ടാകുമെന്നും ഗോവിന്ദൻ വിശദീകരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ കനത്ത തോൽവിയുടെ പശ്ചാത്തലത്തിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനുമായി Mathrubhumi chief reporter K Rajesh Kumar നടത്തിയ അഭിമുഖത്തിലാണ് ഈ പരാമർശമുള്ളത്.